രണ്ട് ദിവസം ഉണ്ടെങ്കിൽ ഒട്ടും ബോറല്ലാത്ത രീതിയിൽ എന്നാലൊരല്പം വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ കണ്ട് കേരളത്തിൽ നിന്നും പോയി വരാൻ പറ്റുന്ന സ്ഥലമാണ് ചെട്ടിനാട്. തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ അൻപത്താറ് ഗ്രാമങ്ങളും പുതുക്കോട്ടെ ജില്ലയിലെ ഇരുപത് ഗ്രാമങ്ങളും ഒന്നു ചേർന്നറിയപ്പെടുന്ന ചെട്ടിനാടിന്റെ പ്രത്യേകത ചെട്ടിയാർ കമ്മ്യൂണിറ്റിയുടെ പതിനായിരത്തിലേറെ വരുന്ന ആഡംബര വീടുകളാണ്. അതായത് chettinadu Mansions. അവയിൽ പലതും ആ പഴയ പ്രൗഢിയോടെ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിലും എല്ലാം കയറി കാണുക എന്നത് ഒരല്പം ടാസ്ക്കാണ്. പക്ഷേ ആത്തങ്കുടിയുള്ള ഈ ഒരു പാലസ് നമുക്ക് കയറി കാണാൻ സാധിക്കും. അൻപത് രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. എല്ലാ മുറിയിലേക്കൊന്നും പ്രവേശനം ഇല്ലെങ്കിൽ പോലും ഇതിനുള്ളിൽ കയറിയാൽ ചെട്ടിനാട് മാൻഷൻസിന്റെ ഒരു ഏകദേശ രൂപം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള മാൻഷൻസിൽ പ്രധാനിയാണ് കന്നാട്ടുകാത്തൻ പാലസ്. അവിടെയാണെങ്കിൽ ഉള്ളിലേക്ക് പ്രവേശനമില്ല, പുറത്തുനിന്ന് കാണാൻ സാധിക്കും. മറ്റ് ചെറിയ ചെറിയ ഒരുപാട് മാൻഷൻസ് ആത്തങ്കുടി കാരക്കുടി ഭാഗങ്ങളിലായുണ്ട്. അവിടെയുള്ള കെയർ ടേക്കേഴ്സിനെ കണ്ടുപിടിച്ച് ഇച്ചിരി ചില്ലറയൊക്കെ കൊടുത്താൽ അകത്ത് കയറി കാണാൻ സാധിക്കും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, രണ്ട് ദിവസമെങ്കിലും ഉണ്ടെങ്കിലേ ഇതിനൊക്കെ കൂടി നമുക്ക് സമയം കിട്ടുള്ളൂ. സമ്പന്നരായിരുന്ന ചെട്ടിയാന്മാരുടെ കൂട്ടുകുടുംബങ്ങൾക്ക് വേണ്ടിയാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ തമിഴ് വാസ്തുവിദ്യയിൽ ലോകമെമ്പാടുമുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് ആഡംബര വീടുകൾ നിർമ്മിച്ചത്. ഇങ്ങനെയുള്ള വീടുകളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിൽ മിക്കതും ഒരേക്കറിൽ കൂടുതൽ ഏരിയ ഉള്ളതും മൂന്ന് നാല് മുറ്റങ്ങളുള്ളതും ശരാശരി അൻപതോളം മുറികളുള്ളതും ഒക്കെയാണ്. ഇന്ന് ഇവയിൽ പല മാൻഷൻസും ടൂറിസ്റ്റുകൾക്കുള്ള ആഡംബര ഹോട്ടലുകളാണ്. ചിലത് പിൻഗാമികൾ തമ്മിലുള്ള ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കത്തിൽപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്തായാലും നമ്മളെ സംബന്ധിച്ച് കാണാൻ പറ്റിയാൽ കാണേണ്ട ഒന്ന് തന്നെയാണ് ചെട്ടിനാട് മാൻഷൻ. ആത്തങ്കുടി പാലസിനടുത്തായിട്ട് ഒരു ടൈൽ ഫാക്ടറി ഒക്കെ ഉണ്ട്. പാലസിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ടൈലുകൾ ഇവിടെ നിർമ്മിക്കുന്നത് കാണാം. ഇങ്ങനെയുള്ള ടൈലുകൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. ഇതൊക്കെ തന്നെയായിരിക്കും ഇപ്പോഴും ഈ ഭാഗങ്ങളിലുള്ള വീടുകളിൽ ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇവിടെ കാണാനായിട്ട് ഒരു ഗണപതി ടെമ്പിൾ കൂടിയുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും ഒരു ഹാൻഡ്ലൂമിൽ പോയിട്ട് ചെട്ടിനാട് സ്പെഷ്യൽ കോട്ടൺ സാരീസ് വാങ്ങാം. മഹാലക്ഷ്മി ഹാൻഡ്ലൂംസ്, നല്ലി ഹാൻഡ്ലൂംസ് ഒക്കെ ഫേമസ് ആണ്. പിന്നെ ഒട്ടും കുറയ്ക്കേണ്ട, ചെട്ടിനാട് ചിക്കൻ റെസിപ്പീസും കൂടെ ട്രൈ ചെയ്തിട്ട് തിരിച്ചു പോവാം.